നമസ്കാരം. പുതിയ തലമുറയിൽ നഷ്ടപ്പെട്ടു പോയ വായന എന്ന നല്ല ശീലത്തിലേക്ക് സമൂഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ മല്ലപ്പള്ളി സിഎംഎസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ പുസ്തക വണ്ടിയുടെ യാത്ര തുടങ്ങി.
ദേശീയ വായനാ ദിനമായ ജൂൺ 19-ന് ആരംഭിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തമായ കർമ്മ പദ്ധതികളാണ് ഇതിന്റെ ഭാഗമായി സ്കൂളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. വായനയുടെ മഹത്തായ സന്ദേശവുമായി എത്തിയ പുസ്തക വണ്ടിയുടെ ഉദ്ഘാടനം മാത്യു ടി തോമസ് എംഎൽഎ നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബാബു മാത്യു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
വായനയെ നമ്മുടെ നാട്ടിൽ വളർത്താൻ സഹായമായി. ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ വായനയിലൊരു താല്പര്യം ദൗർഭാഗ്യവശാൽ കുറഞ്ഞു വരിക. പ്രധാനമായും നമ്മുടെ ടിവി, അതിനപ്പുറത്തേക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ സജീവമായപ്പോൾ വാർത്തകളെല്ലാം അറിയാൻ മറ്റു മാർഗങ്ങൾ വന്നപ്പോൾ വായന, വാർത്തകൾ മാത്രമല്ല, പുസ്തക വായനയും കുറഞ്ഞു വരികയാണ്.
പറഞ്ഞ ജോണി മാസ്റ്ററുടെ വാക്കുകൾക്ക് അതിന് പൂർണ്ണത വരുത്തുവാൻ തക്കവണ്ണം ഒരു പുതിയ തലമുറയ്ക്ക് ലക്ഷ്യബോധത്തോടെ യാത്ര ചെയ്യുവാൻ തക്കവണ്ണമുള്ളതായ വായനയുടേതായ ഒരു ദിനങ്ങളാകട്ടെ. ഇതിവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. നമുക്കറിയാം, ലൈബ്രറികളിലൊക്കെ പതിനായിരക്കണക്കിന് പുസ്തകങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. അത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. എങ്കിലും വ്യത്യസ്തമായൊരു പ്രോഗ്രാമുമായിട്ടാണ് നമ്മളിന്ന് ഭവനങ്ങളിലേക്ക് അല്ലെങ്കിൽ ഓഫീസുകളിലേക്ക് ചെല്ലുന്നു. അവിടെ പുസ്തകങ്ങൾ നൽകപ്പെടുന്നു. ഒരു മാസം വായിക്കാനുള്ള അവസരം കൊടുക്കുന്നു. ആ പുസ്തകം തിരികെ വാങ്ങുന്നു. വീണ്ടും പുസ്തകം അവർക്ക് കൊടുക്കുന്നു. അങ്ങനെ ഈ ഒരു വർഷക്കാലം എനിക്ക് തോന്നുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിരിക്കാം.
അറിവിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും സാമൂഹിക പ്രതിബദ്ധതയുടെയും എല്ലാം പുതിയ മേഖലയിലേക്ക് പുതിയ തലമുറയെയും പഴയ തലമുറയെയും മടക്കിക്കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സജി ചാക്കോ, ഓട്ടോകാസ്റ്റ് ചെയർമാൻ അലക്സ് കണ്ണമല, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു സുഭാഷ്, ലൈല അലക്സാണ്ടർ, CN Mohanan, Sudhikumar, guides captain Aswathy Alex എന്നിവർ പ്രസംഗിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, NSS എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിക്ക് നാൻസി രാജൻ, ഷീന എലിസബത്ത്, റോഷ്നി കോശി, ബിന്ദു PG എന്നിവർ നേതൃത്വം നൽകി. വായിക്കുവാൻ പുസ്തകം നൽകുകയും 2 ആഴ്ച കഴിഞ്ഞ് ആസ്വാദനക്കുറിപ്പ് എഴുതി പുസ്തകം തിരികെ വാങ്ങുന്നതുമാണ് പദ്ധതി. News bureau, Mallappally.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.